ഹലോ, അസ്സലാമു അലൈക്കും. അപ്പൊ എല്ലാവർക്കും ഐശൽ മാക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് കാണിക്കാൻ പോണത് കഫ്താനാണ്. 250 രൂപന്റെ കഫ്താനാണ് കേട്ടോ കാണിക്കണത്. അപ്പോൾ ഇതാണ് ഒരു കളർ വരുന്നത്. 56 ലെങ്ത്തിലാണ്, 48 ചെസ്റ്റ് വീതിയിലാണ് കേട്ടോ. ഇതാണ് കേട്ടോ, ഇങ്ങനെയാണ് കേട്ടോ ഇപ്രാവശ്യം കഫ്താൻ വന്നിട്ടുള്ളത്. ഇവിടെ ഇങ്ങനെയാണ്, ഇത്രയും ഇത് ബാക്കില്ല. പിന്നെ സിബ് വരുന്നുണ്ട്. ഇത് നിങ്ങൾക്ക് നല്ല തച്ച് തിരുമ്പാനും നല്ല ചൂടത്ത് ഇടാൻ പറ്റിയ കഫ്താനാണ്. അപ്പൊ നമ്മൾ ആദ്യം പറയേണ്ട കാര്യങ്ങളൊന്നും നമ്മൾ പറയാത്തത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ നല്ല ചീത്ത വരുന്നുണ്ട്, അതുകൊണ്ടാണ്. അപ്പൊ കട വരുന്നത് വെച്ചാൽ എവിടെ വെച്ചാൽ KK അങ്ങാടി, കുറുവ കൂട്ടിലങ്ങാടി, കീരം കൊണ്ട് KK അങ്ങാടി. ബാക്കി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും ഒന്നും പറയണില്ല. പറയാത്തത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് കമന്റ് ചെയ്യുന്നുണ്ട്, ഒരുപാട് ആൾക്കാരുടെ ചീത്ത കേട്ട് കേട്ട്, കാരണം റംസാൻ മാസം കൂടിയാണ്, കേൾക്കാൻ വയ്യ, ചെവി വേദനയായിരുന്നു. അപ്പൊ ഇത് 56 ലെങ്ത്തിലാണ്. അപ്പൊ എന്താ വെച്ചാല് മെസ്സേജിന് റിപ്ലൈ കൊടുക്കാത്തിട്ട് എത്തണില്ല. നമ്മൾ ഓൾറെഡി വീഡിയോ ചെയ്യണ അന്ന് ആ സമയം ഇതിന്റെ റേറ്റ് 250 ആണ്, ലെങ്ത്ത് 56 ആണ്, ചെസ്റ്റ് വീതി ഞാൻ ടാപ്പ് തോളിലിട്ടുക്കണല്ലോ, അപ്പൊ ഞാൻ പറഞ്ഞുതരാം. ബാക്കി ഞാൻ കഥയും ഞാൻ പറഞ്ഞുതരാം. ഇത് ഞാൻ വീഡിയോ കാണിച്ചു കാണ്ട് ഞാൻ പറഞ്ഞുതരാം. ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇത് 25 ആണ് ചെസ്റ്റ് വീതി വരുന്നത് കേട്ടോ. 25 ആണ് ചെസ്റ്റ് വീതി വരുന്നത്. ഇതാണ് പ്രിന്റ് കണ്ടില്ലേ? തച്ച് തിരുമ്പാനും എന്ത് ചെയ്താലും കളർ പോകാത്ത നല്ല തുണിയാണ്. ഈ ചൂടത്ത് ഇടാൻ പറ്റിയ സാധനമാണ് കേട്ടോ. അപ്പോൾ 250 ആണ്. നമ്മൾ വീഡിയോ ഇൻസ്റ്റയിലും ഒക്കെ നമ്മൾ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ നമ്മൾ വീഡിയോ അപ്ലോഡ് ആയി കഴിഞ്ഞാൽ നമ്മൾ മെയിനായിട്ട് ഓർഡർ എടുക്കുക ആ അപ്ലോഡായ വീഡിയോസത്തെയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമുക്ക് 60-ൽ മാക്സി ഉണ്ടോ, ജംബോ മാക്സി ഉണ്ടോ എന്നൊക്കെ ചോദിച്ചു വരുന്ന സമയത്ത് നമുക്ക് എന്ത് ചെയ്ത് ഓൾറെഡി നമുക്ക് അതിന് റിപ്ലൈ കൊടുക്കാൻ പറ്റില്ല. കാരണം നമ്മൾ ഇത് ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ ചില കസ്റ്റമറോട് നമ്മൾ എന്ത് പറയും, ഓക്കെ നമ്മളിത് കഴിഞ്ഞിട്ട് ചെയ്ത് തരാൻ പറയും, ഈ ഫോട്ടോ എടുത്ത് അയക്കുക. ചില സമയത്ത് നമ്മളത് മറന്നു പോകും. കാരണം നമ്മൾ ആ വീഡിയോ പിന്നെ പിന്നെ ഇങ്ങനെ മെസ്സേജ് വന്നുകൊണ്ടിരിക്കുകയല്ലേ, പഴയതെന്നായാലും പുതിയതെന്നായാലും ഒരു വർഷം മുന്നത്തെ നിന്നായാലും ഒക്കെ. അപ്പൊ ഇതിൽ കാണിച്ച 5 കളറാണ്. ചിലരെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പുതിയ വീഡിയോസിന്നാണ് ഇപ്പോൾ ഓർഡർ എടുത്തുകൊണ്ടിരിക്കുന്നത് എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിലും അവർക്ക് അപ്പം റിപ്ലൈ കിട്ടാഞ്ഞാൽ അവർ ചൂടാകുക. നമ്മൾ എന്ത് ചെയ്യാനാണ് അതിന്? നമ്മൾ നമ്മളുടെ ഇത് പറയുന്നുണ്ടല്ലോ, നമ്മൾ പറയുന്നുണ്ട് എന്താ നമ്മൾ ഈ വീഡിയോസിന്നാണ് ഇപ്പൊ അപ്ലോഡ് ആക്കിയെന്നാണ്. പിന്നെ അവർക്ക് ഫോട്ടോ കിട്ടാ അവർക്ക് ഫോട്ടോ കിട്ടാഞ്ഞാല് ഇതിനൊന്നും നമ്മളോട് ദേഷ്യപ്പെട്ടിട്ട് യാതൊരു കാര്യമില്ല. നിങ്ങൾക്ക് എത്ര മണിക്കൂറാണ് ഉള്ളത് വെച്ചാൽ അതുപോലെ മണിക്കൂർ തന്നെ ഞങ്ങൾക്കുള്ളൂ. അതിൻ്റെ ഇടയിൽ നമ്മൾ കസ്റ്റമറെ നോക്കണം, ഓർഡർ എടുക്കണം, എല്ലാം ചെയ്യുന്നുണ്ട്. പറ്റണ പോലെ മാക്സിമം എല്ലാം ചെയ്യുന്നുണ്ട്. പക്ഷേ നമ്മൾ വീഡിയോ അപ്ലോഡ് ആക്കുക
ഇപ്പം ഉമ്മ വീഡിയോ ചെയ്യാൻ നിന്നു അവിടെയാണ് കഫ്താനും 60 സൈസ് കഫ്താനും 60 സൈസ് ഫ്രോക്കുള്ളത്.
ഒരു മാസം മുന്നത്തെ വീഡിയോസ് എന്നൊക്കെ വന്നിട്ട് ഇപ്പൊ വന്ന് തല്ല് പിടിക്കുക പറഞ്ഞാൽ, അത് സ്റ്റോക്ക് ഔട്ടായി പറഞ്ഞാല് തല്ലുപിടിക്കുക പറഞ്ഞാല് നമ്മളോട് ഞങ്ങൾ എന്ത് പറഞ്ഞിട്ട് ഞങ്ങൾക്ക് കാര്യമില്ല.
ഉമ്മ വീഡിയോ ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ ഫോട്ടോ വിട്ടുതരാം കേട്ടോ.
ഞങ്ങൾക്ക് ആ സാധനം റീസ്റ്റോക്ക് എടുക്കാൻ പറ്റണില്ല. ഇപ്പോൾ നിങ്ങളിത് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇത് ഓൾറെഡി നമുക്ക് റീസ്റ്റോക്ക് എടുക്കാം, ചിലപ്പോൾ അവരോട് ചോദിച്ചാൽ കിട്ടും. ഈ ഒരു മാസം മുന്നത്തെ സാധനത്തിന് നമ്മൾ കഴിഞ്ഞു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് ഞങ്ങളോട് ചൂടായിട്ട് എന്ത് കാര്യമാണ്?
ഞങ്ങൾ അഡ്രസ്സ് വിട്ടുതരാം കേട്ടോ.
നമുക്കായിട്ട് ഇപ്പോൾ റമദാൻ മാസം ആയാലും നമുക്ക് പ്രത്യേകിച്ച് ഒരു ടൈമോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത്, നിങ്ങൾ ഓർഡർ എടുക്കാൻ വയ്ക്കൂല എന്നുണ്ടെങ്കിൽ നമ്പർ കൊടുക്കാൻ നിൽക്കണോ? ഇവിടെ ഒരു ആഴ്ച കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞല്ലോ, ഒരുപാട് ചില കസ്റ്റമർ നമ്മൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഒരാഴ്ച കഴിഞ്ഞവരൊക്കെ ഉണ്ട്. അപ്പോൾ റിപ്ലൈ കൊടുക്കാതെ, അത് ഇത് ഞാൻ മാത്രം എനിക്കറിയില്ല, ഓൺലൈനിൽ ഞാനും ഒരുവിധം ചാനൽ കാണുമ്പോഴൊക്കെ അതിൻ്റെ ഇടയിൽ റിപ്ലൈ കിട്ടണില്ല, റിപ്ലൈ കിട്ടണില്ല, റിപ്ലൈ കിട്ടണില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടാകലുണ്ട്. പക്ഷേ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു മാസം മുന്നേ സ്റ്റോക്ക് ഔട്ടായ സാധനത്തിനൊന്നും ഇപ്പോൾ എന്താ അതില്ലാത്തത്, അത് എന്താ കൊണ്ടുവന്ന് ഇതാക്കാത്തത്, നിങ്ങൾ വെറുതെ വീഡിയോ ചെയ്യാണോ, എന്താണ് യൂട്യൂബിൽ പൈസക്ക് വേണ്ടിയിട്ടാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എനിക്ക് ഡെയിലി വീഡിയോ അപ്ലോഡ് ആക്കാം.
എന്താ?
അപ്പോൾ ഇതിന് ഒരു കസ്റ്റമർ വന്നതാണ് കേട്ടോ. സമയം 10:15 10:30-ക്കായി. അപ്പോൾ കസ്റ്റമർ വന്നപ്പോൾ വീഡിയോ നിർത്തിവെച്ച് പോയതാണ്. അപ്പോൾ ഇതാണ് കേട്ടോ ഇതിലുള്ള കളറുകൾ. അപ്പോൾ ഇത് മെറ്റീരിയലിനൊരു കുഴപ്പമില്ല. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, മാക്സിമം റീസ്റ്റോക്ക് എടുക്കാൻ പറ്റുന്നുള്ള സാധനങ്ങളാണെങ്കിൽ റീസ്റ്റോക്ക് എടുക്കാറുണ്ട്. അത് ഏത് സൈസിലാണെങ്കിൽ പോലും എടുക്കാറുണ്ട്. സൗണ്ടൊന്നും ഇല്ലായിരുന്നു 2 ദിവസം, അതുകൊണ്ടാണ് വീഡിയോ ചെയ്യാതിരുന്നത് തന്നെ. പിന്നെ വീഡിയോ ചെയ്തപ്പോൾ ഞാൻ ഇന്ന് അപ്ലോഡാക്കിയത് ഷാൾ മാക്സ് 2-3 ദിവസം മുന്നേ എടുത്ത് വെച്ച വീഡിയോ ആണ്. കാരണം സൗണ്ടില്ല, സംസാരിക്കാൻ തൊണ്ടവേദന ഇതൊക്കെ ആയിട്ട് വയ്യ.
പാവാടൊക്കെ കഴിഞ്ഞു.
എന്നാലും നമ്മൾ ഇതാട്ടോ, ഇതാണ് ഈ പ്രിന്റാണ് കേട്ടോ വരുന്നത്.
പിന്നെ അപ്പോൾ നിങ്ങൾക്ക് ഏതാ വേണ്ടത് വെച്ചാൽ അയച്ചാൽ പേസ്റ്റാണെങ്കിൽ 5 കിലോന്റെ താഴെ വീട്ടിൽ കൊടുക്കുന്നത് ഡെലിവറി.
അപ്പോൾ ഇത് നല്ല മെറ്റീരിയലാണ്, നമ്മളെ മറ്റേ പോലെ റെജുവാടി ഇതൊന്നുമല്ല, തേപ്പല്ല, അങ്ങനത്തെയാണ്.
അപ്പോൾ DTDC ആണെങ്കിൽ അവിടെ എടുത്തുള്ള DTDC ഓഫീസിൽ പോയിട്ട് കളക്ട് ചെയ്യണം.
അപ്പോൾ ഈ ചൂടത്ത് ഇതാണല്ലോ നല്ലത്, ചൂടും നോമ്പും ഒക്കെ അല്ലേ, അപ്പോൾ ഇതാണല്ലോ നല്ലത് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അടുത്തൊരു കളറ് ഇതാണ് വരുന്നത്. അപ്പോൾ ആരോടും ദേഷ്യം ഉണ്ടായിട്ട് ഇതൊന്നുമല്ല പറയണത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഇത് നമ്മൾ സ്റ്റിച്ച് ചെയ്തതല്ല കേട്ടോ, ഇത് നമ്മൾ പുറത്തുനിന്ന് എടുത്തതാണ്. നമ്മൾ സ്റ്റിച്ച് ചെയ്തത് കഴിഞ്ഞേക്കണു. അപ്പോൾ ഒരുപാട് ആൾക്കാർ കഫ്താൻ കിട്ടിയിട്ടില്ല പറഞ്ഞപ്പോൾ അപ്പം നമ്മളിത് പുറത്തുനിന്ന് എടുത്തതാണ് കേട്ടോ. അതാണ്. അപ്പോൾ ഇതൊരൊറ്റ ലൈൻ സൈസിൽ മാത്രമേ ഉള്ളൂ, 56-ൽ മാത്രമേ ഉള്ളൂ കഫ്താൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിന് റേറ്റ് വരുന്നത് 250 ആണ്. മാക്സിമം റീസ്റ്റോക്ക് എടുക്കാൻ കിട്ടുന്നത് നമ്മൾ എടുക്കാറുണ്ട്, പക്ഷേ ഇപ്പോൾ കിട്ടാത്തതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോസ് ഫോട്ടോസും എടുക്കുന്ന സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ പറയുക ഒരു എന്നത്തതാണെന്നുള്ളതും കൂടി അവിടെ ഉണ്ടാകും.
കോട്ടൺ ചുരിദാറാണോ?
ഒരു മാസം മുന്നത്തെ വീഡിയോ ആണ്, ഒരു വർഷം മുന്നത്തെയാണ് എന്നുള്ളത്. അപ്പോൾ ഒരുപാട് ആൾക്കാർ, ഒരുപാട് കസ്റ്റമറോട് ഞാൻ സോറി പറയാണ്, മെസ്സേജ് നോക്കിയിട്ട് എത്താത്തതുകൊണ്ടാണ്. പിന്നെ ആളെ വെച്ചൂടെ എന്നൊക്കെ ചോദിക്കും. ഒരുപാട് ആൾക്കാർ പറയും ആളെ വെച്ചൂടെ, ആളെ വെച്ച് ചെയ്തൂടെ. നമ്മൾ ആളെ വെച്ച് ചെയ്യാത്തത് കൊണ്ടാണ് നമുക്ക് എന്നും ഇങ്ങനെ റേറ്റിൽ കൊടുക്കാൻ കഴിയണത്. അപ്പം അതുകൊണ്ടാണ് ഒരുപാട് ആൾക്കാർ ചോദിക്കും, 200-ന് നമ്മളെ ഷോപ്പിൽ വരുന്ന സമയത്ത് തന്നെ 200-ന് മാക്സി കൊടുത്താൽ മതിയോ, മുതലാവുമോ, എന്തങ്ങനെ കുറച്ച് കൊടുക്കണമെന്നോ ചിലരൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊരാളെയും വെച്ചിട്ടില്ല, ഞങ്ങൾ തന്നെ പണിയെടുത്ത് ഞങ്ങൾ തന്നെ ജീവിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ എത്ര മാക്സിമം റേറ്റ് കമ്മിയാക്കി കൊടുക്കാൻ നമ്മളെ കൊണ്ട് പറ്റണത് കേട്ടോ. അതാണ്. അപ്പോൾ ഇതാണ് കേട്ടോ അടുത്തൊരു പ്രിന്റ് വരുന്നത്. അപ്പോൾ
സെറ്റിന്റെ ഫോട്ടോ നിങ്ങൾ ഇതിലിട്ടോ.
ഇന്നും ഇന്നലെയൊക്കെ ആയിട്ട് ഒരുപാട് സങ്കടം കൊണ്ടാണ് ഞാൻ ഇതിപ്പോൾ പറഞ്ഞത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു മനുഷ്യത്വം ഇല്ലാത്ത കുറേ വാക്കുകൾ പറഞ്ഞ ആൾക്കാരുണ്ട്. അപ്പോൾ അവരോടും കൂടിയാണ് കേട്ടോ. ഞാൻ ആരാണെന്ന് എന്താണെന്ന് അവർ പറഞ്ഞത് എന്താണെന്നൊന്നും ഞാൻ പറയണില്ല. തീരെ എന്താണ് അത്രയും തെറി പറഞ്ഞ ആൾക്കാരുണ്ട്. അപ്പോൾ ഓരോടാണ്. ഞാനും ഓൺലൈനിൽ വീഡിയോ ചെയ്യണുണ്ട്, ഞാൻ ഒരുപാട് ആൾക്കാർക്ക് സാധനം കൊടുത്തിട്ടുമുണ്ട്. ഞാൻ അങ്ങനെ എനിക്ക് പൈസ ഉണ്ടാക്കാനാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ചുവട്ടിലിരിക്കുന്നതൊക്കെ ഷാൾ നൈറ്റികളാണ്. ഞാൻ വീഡിയോ ചെയ്തിട്ടില്ലല്ലോ, ഒരു വീഡിയോസ് പോലും ഞാൻ ചെയ്തിട്ടില്ല. ഞാൻ ഇന്നെ കൊണ്ട് പറ്റണം, എനിക്ക് ഡെയിലി വീഡിയോ ചെയ്യാലോ, സിംഗിൾ നൈറ്റി എത്ര ചുങ്കിടി മോഡല് ഒക്കെ വീഡിയോ ചെയ്യാലോ. ഞാൻ ചെയ്യാത്ത ഡെയിലി വീഡിയോ എനിക്ക് അങ്ങനെ ക്യാഷിനാണെന്നുണ്ടെങ്കിൽ എനിക്ക് ഡെയിലി വീഡിയോ അപ്ലോഡാക്കി അങ്ങനെ പോയാൽ മതി. ഇത് നിങ്ങൾ കണ്ട് അങ്ങനെ പൈസ കിട്ടും. നിങ്ങളെ കയ്യിൽ ഓരോരുത്തരുടെ കയ്യിൽ ഇത് എത്തട്ടെ എന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് ഞാൻ 2 ദിവസം ഈ സീസൺ ആയിട്ട് പോലും ഞാൻ 2 ദിവസം കൂടുമ്പോഴും 3 ദിവസം എന്നോട് ശാലു പറഞ്ഞു, ഉമ്മ ഞാൻ വീഡിയോ എടുത്തിട്ട് അപ്ലോഡാക്കി തരാം. ഞാൻ പറഞ്ഞു ഓർഡർ കഴിയട്ടെ, ചിലപ്പോൾ തലേന്നത്തെ ഓർഡർ നോക്കി കഴിയാത്തതുകൊണ്ടാണ് പിറ്റേ ദിവസം വീഡിയോസ് അപ്ലോഡ് ആക്കാത്തത്. അപ്പോൾ അങ്ങനെയൊക്കെ. പിന്നെ 200-ൻ്റെ നൈറ്റികളുണ്ടോ എന്ന് ചോദിച്ചു. 200-ൻ്റെ വീഡിയോസ് വേണമെന്നുണ്ടെങ്കിൽ ചെയ്ത് തരാം.
ചുരിദാർ സെറ്റിന്റെ ഫോട്ടോ, ചുരിദാർ സെറ്റിന്റെ ഫോട്ടോ.
അതെന്താ ചോദിച്ചിട്ടുണ്ടെങ്കിൽ എല്ലാത്തിലുള്ള ബാലൻസുകൾ ഉണ്ടാകുള്ളൂ. 200 ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ മാക്സി സെയിലാക്കുന്ന ആൾക്കാരുണ്ടാകും. പിന്നെ നമ്മൾ 200 330-ന് കൊടുക്കണ എന്താണ് ഷോൾ നൈറ്റി 380-ന് സെയിലാക്കിയ ആളാണ് ഞാൻ.
ഞാൻ ഇപ്പോൾ ഇട്ടത് നമ്മൾ വീഡിയോ ചെയ്യണത്.
പിന്നെ നമുക്ക് എന്ന് പറഞ്ഞാൽ ഞാൻ അവിടെ കാണിച്ചല്ലോ ബൾക്കായിട്ട് പോണോണ്ട് പിന്നെ ഒരുപാട് ആൾക്കാർ അതെടുത്ത് സെയിലാക്കണോണ്ടുമാണ് ഞാനത് 330-ന് കൊടുക്കണത്.
ഈ ഈ നമ്പറിൽ സ്റ്റാറ്റസ്,
ചിലക്ക് ഞാൻ നിങ്ങൾക്ക് 330-ന് തന്നാൽ ചിലർ 360 380 കൊടുക്കുമ്പോൾ നിങ്ങൾക്കത് വാങ്ങിക്കാം. കാരണം നിങ്ങൾക്ക് കൊറിയർ ചാർജ് ഇതൊന്നും വരുന്നില്ലല്ലോ.
ഈ നമ്പറിൽ സ്റ്റാറ്റസ് നോക്കിക്കോ, അതിലുണ്ട്.
നിങ്ങളടുത്തുനിന്നാണ് അവർ നിങ്ങളടുത്തുള്ളവർ ചിലപ്പോൾ ഈ മാക്സി സെയിലാക്കുന്നവരുണ്ടാകും. ഒരു 380 പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് അത് വാങ്ങിക്കാം. കാരണം എന്താ വെച്ചാൽ നിങ്ങൾക്ക് കൊറിയർ ചാർജ് കൊടുക്കണ്ട. ഞാൻ 330 പ്ലസ് കൊറിയർ ചാർജ് ഞാൻ വാങ്ങിക്കുന്നതുകൊണ്ടാണ് ഞാൻ മാക്സിമം അതുമേ റേറ്റ് കമ്മിയാക്കിയിട്ടുള്ളത്. അപ്പം നിങ്ങൾ അടുത്തൊരാൾ കൊടുത്തിട്ട് ഇത് ചോദിക്കുകയാണ്, ഈ നൈറ്റി വേണോ ചോദിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിലും നിങ്ങൾ എത്ര ചോദിക്കുക, ഒരു 380 പറയണമെങ്കിൽ നിങ്ങൾക്ക് കൊറിയർ ചാർജ് കൊടുക്കണ്ടല്ലോ. അവർ കൊറിയർ ചാർജ് തന്നിട്ടും ആണ് ഇതിൻ്റെ അടുത്ത് വാങ്ങിക്കണത്. അപ്പം അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പം അതുകൊണ്ടാണ് ഞാൻ മാക്സിമം എത്ര ആൾക്കാർ സെയിലാക്കാൻ ആവശ്യത്തിന് ഒക്കെ ആയതുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യണത് 380-ന് അല്ല 380 കുറച്ചും പിന്നെ 330 റേറ്റിൽ ആയിട്ട് എടുക്കണവർ എടുത്ത് സെയിലാക്കിക്കോട്ടെ വിചാരിച്ചിട്ടാണ്. സംഗതിയേ ഇത് ഇപ്പോൾ വന്നതാണ്. പക്ഷെ എനിക്ക് കണ്ടപ്പോൾ അങ്ങനെ ഇത് തോന്നിയില്ല കേട്ടോ. പക്ഷെ ഇത് നിർത്തി നോക്കുമ്പോൾ ഇത് നല്ല രസമുണ്ട് ഇതിൻ്റെ കളറുകളൊക്കെ. അപ്പോൾ ഇന്നും ഇന്നലെയൊക്കെ ആയിട്ട് നല്ലോണം പിടിപ്പ്. കാരണം തിരിച്ച് പറയാൻ സൗണ്ട് ഉണ്ടായിരുന്നില്ല. ഇപ്പം എന്തോ ഒരു ഭാഗ്യത്തിന് സൗണ്ട് തിരിച്ചു വന്നോണു. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ പറയാ, ഞങ്ങൾക്കായിട്ട് പ്രത്യേക ഒരു സമയമോ പ്രത്യേകം ഇതൊന്നുമില്ല. നിങ്ങൾ അതേപോലെ തന്നെയുള്ള ടൈമും കാര്യങ്ങളൊക്കെ തന്നെയുള്ളൂ ഞങ്ങൾക്കുള്ളത്. പക്ഷേ എന്ത് വെച്ചിട്ടുണ്ടെങ്കിൽ പറയുമ്പോൾ കുറച്ച് മാന്യതയോട് കൂടി പറയാൻ ശ്രമിക്കാന്ന് പറയാം. ഒന്ന് രണ്ട് ആൾക്കാർ മിഞ്ഞാന്ന് പിന്നെ ഒരു പ്രശ്നം ഉണ്ടായി, ശാല് ചൂടായി പറഞ്ഞങ്ങാണ്ട് ഒരു കമന്റ് അതിൽ വന്നിട്ടുണ്ടായിരുന്നു.
ആ, അത് സ്റ്റാറ്റസ് ഉണ്ട് കേട്ടോ.
അതെന്താ ചോദിച്ചാൽ ഇപ്പോൾ നോമ്പ് തുറക്കുന്ന സമയത്ത് ഒരുപാട് കുറേ ആൾക്കാർ എനിക്ക് സ്ക്രീൻഷോട്ട് അയച്ചെന്നു, എന്തിനാണ് ശാല് ചൂടായത്, എന്തിനാണ് ശാല് ചൂടായത് ചോദിച്ചിട്ട്.
ലിങ്ക് മാക്സിൻ്റെതാണ്. സ്കിപ്പ് ചെയ്ത് പോയ ചുരിദാറാണ്. ഇതുണ്ട്, ഫോട്ടോ ഉണ്ട്.
അപ്പോൾ അതും കൂടി ഞാൻ പറഞ്ഞുതരാം. നമ്മളെ വീഡിയോൻ്റെ താഴെ കമൻറ്റ് ഇപ്പോഴും ഉണ്ടാകും. ശാല് ചൂടായത് നോമ്പ് തുറക്ക ചൂടായതല്ല, നോമ്പ് തുറക്കാൻ സമയത്ത് ഫുഡൊന്നും ആയിട്ടില്ലായിരുന്നു.
ചൂടായതല്ല, ചൂടായതല്ല.
ഞാനിവിടെ ഓർഡർ എടുത്തിരുന്നപ്പോൾ ടൈം പോയത് ഞാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ടൈം പോയത് അറിഞ്ഞില്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, പോകുന്ന സമയത്ത് 6 മണിയാണ്. അപ്പോൾ പിന്നെ ഹോട്ടലിൽ നിന്ന് ഫുഡ് വാങ്ങിക്കാനാവൂല വിചാരിച്ചിട്ട് ഞാൻ എന്ത് ചെയ്തു, വേഗം ഉണ്ടാക്കാൻ വിചാരിച്ചു. അങ്ങനെ ബാങ്ക് കൊടുത്ത സമയത്ത് ഫുഡും കാര്യങ്ങളും ആയിട്ടില്ല. നമുക്കൊരു പാർസൽ വരാനുണ്ടായിരുന്നു. ആ പാർസലേറെ എന്ത് ചെയ്തു, ഒരു ഇവിടെ എത്തി അവർ വിളിച്ചു. അവർ വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, താത്ത നിങ്ങൾ നോമ്പ് തുറന്നിട്ട് വന്നാൽ മതി, ബാങ്ക് വിളിക്കാനല്ലേ, നമ്മളിവിടെ വെയിറ്റ് ചെയ്യാന്ന് പറഞ്ഞു. അങ്ങനെയാണ് അതുണ്ടായത്. അപ്പോൾ ഫുഡും കാര്യങ്ങളും വെള്ളം കുടിച്ച് കഴിഞ്ഞേക്ക് പിന്നെ ഒന്നും തിന്നാനില്ല. എനിക്കാണെങ്കിൽ രാവിലെ മുതൽ ഗ്യാസ് കയറിയിട്ട് അതിൻ്റെ തലേന്ന് പെലച്ച ചോറ് തിന്നിട്ടുണ്ടായിരുന്നില്ല.
അപ്പം നമ്മൾ കടയിൽ നിന്ന് പോകാൻ നേരം വൈകി, അങ്ങനെ പെട്ടെന്ന് കടന്നപ്പോൾ അത്താഴത്തിനൊന്നും തിന്നില്ല. അപ്പോൾ ആ കമൻറ്റ് കുറേ ആൾക്കാർ എനിക്ക് സ്ക്രീൻഷോട്ട് അയച്ചു തന്നു കേട്ടോ, ശാലു ചൂടായി ശാലു ചൂടായി എന്നുള്ള. അപ്പോൾ അത് ആൾ പറഞ്ഞപ്പോൾ ശാലു എന്ത് ചെയ്തു, ഈ ഇവരോട് വിളിച്ചിട്ട് പറയാം നമ്മൾ വരാം എന്നാ സാധനം അപ്പോൾ ഇറക്കിക്കാണ്ട് ഓൽക്ക് പോവാലോ, ഓല് പിന്നെ നമ്മളെ വെയിറ്റ് ചെയ്തിരിക്കണ്ടല്ലോ വിചാരിച്ച് ഫോണ് വിളിക്കാൻ നിൽക്കുമ്പോഴൊക്കെ കോൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക വാട്സപ്പിൽ കൂടെ. അപ്പോൾ ഒന്ന് രണ്ട് ആൾക്കാരോട് ശാലു പറഞ്ഞു, ഞങ്ങൾ ഇവിടെ ഫുഡ് കഴിച്ചിട്ടില്ല, നോമ്പ് തുറന്നിട്ടില്ല, നിങ്ങൾ നോമ്പ് തുറക്കാനുള്ളൊരിത് തരി എന്നല്ലേ പറഞ്ഞ്. ആ ഞങ്ങൾ നോമ്പ് തുറന്നിട്ടില്ല, ഞങ്ങളിവിടെ വെള്ളം കുടിച്ചിട്ടിരിക്കുകയാണ്, അതുകൊണ്ട് കുറച്ച്
നമ്മള് വിളിച്ചിട്ട് ഫുഡ് ഉണ്ടാക്കണോടത്താണെങ്കിൽ വിളിച്ചിട്ട് നോക്കി പോണു.
ആ ഫുഡ് അപ്പോൾ ഞാൻ ഇവനോട് ഇങ്ങനെ പറയുന്നുണ്ട്, ഓനിതിങ്ങനെ പറയണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഞാൻ ഫുഡ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കല്ലേ അത് പറഞ്ഞു. അപ്പോൾ ഒന്ന് രണ്ട് ആൾക്കാർ പറഞ്ഞു, അള്ളാ പഠിച്ചോനെ ഞങ്ങൾ എന്താണ് അറിഞ്ഞില്ല എന്നോ, അറിഞ്ഞിട്ടില്ല, ആ അറിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു.
ആ ആള്
ആ ഒരാൾ അങ്ങനെ പറഞ്ഞു. വേറൊരാളോട് ഇതേപോലെ പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് ഫോണാണ് സൈലൻ്റ് ആക്കി വെച്ചൂടെ എന്ന് വെച്ചു. ഒരു തിരിച്ച് മെസ്സേജ്, നമ്മളെ ഫോൺ സൈലൻ്റ് ആക്കണോ വയലൻ്റ് ആക്കണോ എന്നുള്ളത് നമുക്കറിയാലോ. അപ്പോൾ അന്ന് എന്ത് ചെയ്തു, അപ്പോൾ അങ്ങനെ ഇവന് അത് ആ വോയിസ് അവിടെ വിട്ടു, ഞങ്ങൾ ഫുഡ് കൂടി കഴിച്ചിട്ടില്ല, നിങ്ങളിങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കല്ലേ എന്ന് പറഞ്ഞു. ആരൊക്കെ വിളിക്കണെന്ന് നമുക്കറിയില്ലല്ലോ, കാരണം ബാങ്ക് കൊടുത്തു, നമ്മളൊരു ആവശ്യത്തിന് ഈ ഫോണിൽ നിന്ന് വേറൊരു കോൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ പറ്റണില്ല. അപ്പോൾ ഒരു 7:15 അയക്കുന്നുണ്ട് സമയം, നോമ്പ് അല്ലേ, 7:11 7:10 11, അപ്പോഴും ഫുഡ് ഒന്നും റെഡി ആയിട്ടില്ല കേട്ടോ. അതിലാണ് ശാലു പറഞ്ഞത്, ഇങ്ങനെ വിളിച്ചോണ്ടിരിക്കല്ലേ, ഞങ്ങൾ ഫുഡൊന്നും കഴിച്ചിട്ടില്ല എന്ന് ഓൻ പറഞ്ഞു. അത് ഓനെ കാരണം അപ്പത്തെ അതിലങ്ങനെ പറഞ്ഞു. അതിൽ അവർ കുറേ മെസ്സേജ് ഇട്ടിട്ട് പറഞ്ഞു, നിങ്ങൾക്ക് എന്താ ഫോണാണ് സൈലൻ്റ് ആക്കി വെച്ചൂടെ എന്ന്. നമ്മളെ ഫോൺ സൈലൻ്റ് ആക്കി വെക്കണ നമുക്കതിൽ ഇപ്പോൾ സീസൺ സമയമാണ്, സാധനങ്ങൾ ഇങ്ങനെ വരുമ്പോൾ ഈ പാർസൽ വരുന്ന ആൾക്കാർ വിളിക്കുന്നുണ്ട്, ഇത് വിളിക്കുന്നുണ്ട്, എല്ലാവരും വിളിക്കുമ്പോഴും നമുക്ക് ഫോൺ സൈലൻ്റ് ആക്കി വെക്കാൻ പറ്റില്ല. അപ്പോൾ അത് പറഞ്ഞതിനാണ് പിറ്റേ ദിവസം വീഡിയോൻ്റെ താഴെ വന്നിട്ട് അവർ കമൻറ്റ് ഇട്ടിട്ടുള്ളത് ശാലു ചൂടായി എന്നുള്ളത്. ശാലു എന്താ പറഞ്ഞത് വെച്ചാൽ, ഞങ്ങൾ നോമ്പ് തുറന്നിട്ടില്ല, ഞങ്ങൾ ഫുഡ് വെള്ളം കുടിച്ചിട്ട് ഇരിക്കുകയാണ്, ഫുഡ് കഴിച്ചിട്ടില്ല എന്നുള്ളതാണ് അവൻ പറഞ്ഞത്. അല്ലാതെ ശാലു ആരോടും ചൂടായിട്ടും കാര്യങ്ങളൊന്നുമല്ല. ശാലു അപ്പത്തെ ഏത് ഓൻ അതേ പറഞ്ഞതുള്ളൂ. ചില കുട്ടികളൊക്കെ ഫുഡാവാഞ്ഞാൽ പെര തല്ലി പൊളിച്ചു കാരണം അല്ലേ, ചൂടാകുതാക്കുക ചെയ്യും. കാരണം അത്രയും ക്ഷമിച്ചിട്ട് തന്നെ ഞങ്ങൾ നിന്നിട്ടുള്ളത്, അല്ലാതെ ഞങ്ങൾ ഇത് പറഞ്ഞതൊന്നുമല്ല. അപ്പോൾ അത് അങ്ങനെ 1, 2, 3 ദിവസമായിട്ട് എന്താണ് നമ്മളെ എന്താണ് തളർത്ത് വിധം വരുന്നുണ്ട് കേട്ടോ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അത് പോട്ടെ, അത് കഴിഞ്ഞതിന് ശേഷം ഇതൊന്ന് ഒന്നെങ്കിൽ അറിഞ്ഞുകൊണ്ട് ചെയ്യാണ്, അതല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ മാനസികമായിട്ട് നമ്മളെ അത് ഓരോന്ന് പറഞ്ഞ് തളർത്തിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ വീഡിയോ ചെയ്യൂല, അല്ലാന്നുണ്ടെങ്കിൽ ഇതൊന്ന് മാറി നിൽക്കാനോ എന്തോ അറിയില്ല. അപ്പം അതുകൊണ്ട് പറഞ്ഞതാണ്. ഓക്കെ, അസ്സലാമു അലൈക്കും. അല്ലാതെ ആരോടും ദേഷ്യവും ഇതൊന്നും ഉണ്ടായിട്ട് പറഞ്ഞതല്ല. കാരണം അത്രയും റമളാൻ മാസമായിട്ടും അത്രയും ചിലർ വേദനിപ്പിക്കുന്ന വാക്കുകൾ പറയുന്നുണ്ട്. അപ്പം അതിൽ നല്ല സങ്കടമുണ്ട് കേട്ടോ. കാരണം ഓർഡർ എടുത്ത് എത്താത്തതുകൊണ്ടാണ്. പക്ഷെ അതിനിങ്ങനെയൊക്കെ പറയുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ വീഡിയോ ചെയ്യുന്നത് വരുമാനത്തിന് വേണ്ടിയിട്ടല്ല, സെയിലിന് വേണ്ടിയിട്ട് തന്നെയാണെന്ന് ഞാൻ വീണ്ടും പറയുന്നുണ്ട്. അപ്പോൾ കിട്ടുന്നവർക്ക് അറിയാലോ.